ചെട്ടിനാട് യാത്രയിലെ മനസ്സ് നിറഞ്ഞ ഒരു ഊണ്. ഇതൊരു ആശ്രമമാണ്. രമണ മഹർഷിയുടെ പിൻഗാമികളുടെ ആശ്രമം തന്നെ. തിരുവണ്ണാമലയാണ് രമണ മഹർഷിയുടെ വലിയ ആശ്രമം. നിശബ്ദതയുടെ ശക്തിയെക്കുറിച്ചാണ് എപ്പോഴും രമണ മഹർഷി പറയുക. മൗനമായിരിക്കുകയാണ് ജ്ഞാനത്തിൻ്റെ മാർഗം. വാക്കുകൾ തോൽക്കുന്നിടത്ത് മൗനം വിജയിക്കും. ശരിയാണല്ലേ?
പേര് പാലക്കാട് ജില്ല ചിറ്റൂർ താലൂക്ക് നല്ലേപ്പുഴയാണ് സ്വദേശം. പിന്നെ ഇപ്പോൾ താമസം അവിനാശിയിലാണ് ഇപ്പോൾ താമസം. അത് നമുക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽക്ക് തുടങ്ങിയ യാത്രയാണ്. പിന്നെ തിരുവണ്ണാമല രമണാശ്രമം കേട്ടിട്ടുണ്ടല്ലോ, തിരുവണ്ണാമല രമണാശ്രമം രണ്ടായിരത്തി മൂന്ന് മുതൽക്ക് രമണാശ്രമവുമായി പരിചയപ്പെട്ടതാണ്. രണ്ടായിരത്തി നാലില് രമണ മഹർഷിയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ജന്മദിനായിരുന്നു, ആഘോഷമായിരുന്നു. അതിന് ചെട്ടിനാട് സിമെൻ്റ് ഉണ്ടല്ലോ, കേട്ടിട്ടുണ്ട്. അവർ ഒരു സൗത്ത് ഇന്ത്യ മുഴുവനും ഒരു രഥപാര്യ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ച് രഥമാക്കി മാറ്റി അത് ഒരു പ്രചരണം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യ മുഴുവനും. അതിൽ നിന്ന് അതിലെ ഈറോഡ് പഴനി മുതൽക്ക് ഈറോഡ് വരെ അത് എൻ്റെ ഇൻചാർജായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അതിൽ വന്ന് അങ്ങനെയാണ് ആശ്രമമായി പരിചയപ്പെട്ടത്. ആ പരിചയപ്പെട്ടപ്പോൾ രണ്ടായിരത്തി നാലില് നമ്മൾ അവിനാശിക്കും അതേ രഥയാത്ര വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്നലെ ആശ്രമത്തേക്ക് പോയല്ലോ, ആ സ്ഥലമെല്ലാം ആശ്രമത്തേക്ക് ഒരു ഒരാൾ എഴുതി കൊടുത്തു. ഒരു പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലം, നമ്മൾ ഇന്നലെ ആശ്രമമുള്ള അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലം, അങ്ങനെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം തിരുവണ്ണാമല ആശ്രമത്തേക്ക് എഴുതി കൊടുത്തു. എന്നാൽ പിന്നെ ആശ്രമത്തിൽ സ്വാമിജി പറഞ്ഞു അത് ഞങ്ങൾക്ക് നേരിട്ട് നോക്കാൻ പറ്റില്ല, ഇവിടെ ആശ്രമവുമായിട്ട് ബന്ധമുള്ള ആളുണ്ട്, അയാളുടെ അടുത്ത് ഏൽപ്പിക്കുകയാണെന്ന് എന്നെ കൊണ്ട് ഏൽപ്പിച്ചു. അങ്ങനെ അതങ്ങനെ ഒരു രണ്ട് മൂന്ന് കൊല്ലം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സുനാമി വന്നപ്പോൾ കുട്ടികളൊക്കെ ഈ നാഗപട്ടണം വേളാങ്കണ്ണി ഭാഗത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറേ കുട്ടികളൊക്കെ എടുത്താണ് ആദ്യം ഒരു അഞ്ച് കുട്ടികളെ എടുത്താണ് ഇത് തുടങ്ങിയത്. പിന്നെ അതിപ്പോൾ ഇന്നത്തെ ഒരു അമ്പത് കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ് നിർദ്ദേശങ്ങൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇരുപത്തഞ്ച് കുട്ടികൾ മാത്രം മതി പറഞ്ഞ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആശ്രമത്തിൻ്റെ ഇൻചാർജുണ്ട്, യാത്രാ സമിതി ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മോൻ ശരവണ്ണും രണ്ടുപേരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ.
അങ്ങനെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, മനസ്സ് നിറഞ്ഞ ഊണെന്ന്. അങ്ങനെ ഊണും കഴിച്ച് ഞങ്ങൾ ചെട്ടിനാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായി യാത്ര തുടർന്നു.
പൂച്ചിത്തങ്ങൾ കൊടിയ കർണശൂലകങ്ങൾ സുമസൗഖ. അതെന്താ വെച്ചാ പദം പതുക്കെ വരുമ്പോ സ്റ്റെപ്പ് ഇരട്ടിയിടും ഞാൻ. ഇരട്ടി പാട്ട് വരുമ്പോ സ്റ്റെപ്പ് പതുക്കെ ആവും.
തളങ്കുജം തകതജം.